5 signs your little one is teething. മക്കൾക്ക് കുഞ്ഞരി പല്ലുകൾ വരാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ കുറച്ച് സൈൻസ് നോക്കിയാലോ. സാധാരണ ഒരു 6 to 12 മന്ത്സിൻ്റെ ഉള്ളിലൊക്കെയാണ് മക്കൾക്ക് പല്ലുകൾ വരിക. അത് ചിലപ്പോൾ ആസ് ഏർലി ആസ് 3 months വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ 12 months കഴിഞ്ഞാലും വരാത്തവരുണ്ടാവും. എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ഒരു റീലിൽ നോക്കാം. ആദ്യത്തെ സൈൻ, അവർ ഭയങ്കര irritable ആയിരിക്കും. എപ്പോഴും ഇങ്ങനെ കരച്ചിൽ, വാശി, എടുത്താലും വാശി മാറില്ല, കെടുത്തിയാലും വാശി മാറില്ല. അപ്പോൾ full time irritability. Second sign, അവർക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് ഉണ്ടാവും. അത്രയും നാൾ മര്യാദക്ക് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നിരുന്ന കുട്ടിയായിരിക്കും ചിലപ്പോൾ രാത്രി ഉറക്കമില്ലായ്മ, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് അവരെ നമുക്ക് ഫീഡ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ. സി, ഇറിറ്റബിലിറ്റി കണ്ടില്ലേ? എന്ത് കിട്ടിയാലും ചവച്ചുകൊണ്ടിരിക്കുക. വായിലേക്ക് എന്ത് കിട്ടിക്കോട്ടെ, ഫോൺ കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റിമോട്ട് കിട്ടിക്കോട്ടെ, വായിൽ കൊണ്ടുപോയി ചവക്കും. അതവർ ചെയ്യുന്നത് അവരെ ആ ഒരു ഗംസിലുള്ള ഇറിറ്റബിലിറ്റി മാറ്റാനാണ്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് അവർക്ക് ടീത്തേഴ്സൊക്കെ വാങ്ങിക്കൊടുക്കാം. സിലിക്കോണിൻ്റെ BPA free ആയിട്ടുള്ള ടീത്തേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിക്കൊടുത്താൽ അവർക്ക് അതിങ്ങനെ ചവച്ചുകൊണ്ടിരിക്കാനും കുഴപ്പമില്ല, അവർക്ക് ആ ഒരു ഇറിറ്റബിലിറ്റി അതുകൊണ്ട് മാറുകയൊക്കെ ചെയ്യും. ഫോർത്ത് സൈൻ, എപ്പോഴും വായിന്ന് വെള്ളം ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ വായിന്ന് ഇങ്ങനെ വെള്ളം ഒലിപ്പിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഫോർത്ത് സൈൻ. ഫിഫ്ത്ത് സൈൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഗംസ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ചെറിയ രീതിയിൽ സ്വള്ളണായിരിക്കും, ഒരു റെഡിഷ് കളറാവും. അതൊക്കെ സൂത്ത് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഈ കുഞ്ഞു കുട്ടികൾക്ക് എപ്പോഴും തൊട്ടിട്ടാണ് ഓറൽ ഹൈജീൻ, അതായത് ബ്രഷ് ചെയ്ത് തുടങ്ങേണ്ടത്, പല്ല് വരുന്നത് വരെ കാത്തിരിക്കണോ, അതിൻ്റെ മുന്നേ നമുക്ക് ഓറൽ ഹൈജീൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വേണമെങ്കിൽ നെക്സ്റ്റ് ഒരു റീൽ അതിനെ കുറിച്ചിട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ, ബൈ പറഞ്ഞേ. Bye, see you with another video. Bye bye.